എന്ന് വെച്ചാൽ എനിക്ക് കിട്ടും എന്നുള്ളതല്ല, മറ്റേ നേരത്തെയൊക്കെ പഠിച്ച ആ ഒരു സാധനമൊക്കെ കുറേ അതൊക്കെ തന്നെയായിരുന്നു. എനിക്ക് സിമ്പിളായിട്ടാണ് തോന്നിയത്.
എക്സാമിന് വേണ്ടിയുള്ള I D card തപ്പുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇവൻ നല്ല ഉറക്കമാണ് Kuttappayi. പോകാൻ നേരത്താണ് പേനയുടെ കാര്യം ഓർത്തത്. കടയിൽ കയറി പേന എടുത്തു. ഇതാ ഞങ്ങൾ പോകുന്ന വഴിയൊക്കെ നല്ല രസമല്ലേ കാണാനൊക്കെ. സൈഡിലൊക്കെ നല്ല അടിപൊളി പാടവും. ഈ സ്ഥലമേ മാവിൻ ചുവടെന്നാണ് പറയുന്നത്. അതായത് ഒരു മാവുണ്ട്, അതിൻ്റെ ചുവട്ടിൽ ഒത്തിരി പേര് വന്നിരിക്കുകയൊക്കെ ചെയ്യും. പൊതുവേ മാവിൻ ചുവടെന്നാണ് പറയുന്നത്. തൊട്ടപ്പുറത്താണ് നമ്മൾ കാറ് പാർക്ക്. നമ്മുടെ വീട്ടിൽ കാറിടാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ തൊട്ടപ്പുറത്തെ പറമ്പിലാണ് നമ്മൾ വണ്ടി ഇടുന്നത്. ഞങ്ങൾ ഹോൾ ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു. കാരണം ഇന്നലെ ഹോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി രണ്ട് മൂന്ന് കടകളിൽ ചെന്നപ്പോഴേക്കും കറണ്ടില്ലായിരുന്നു. മഴയും കാറ്റൊക്കെ കാരണം കറണ്ടില്ലാഞ്ഞത് കാരണം ഹോൾ ടിക്കറ്റ് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് രാവിലെ തന്നെ ഹോൾ ടിക്കറ്റ്, ഉച്ചയ്ക്ക് പരീക്ഷ ആയതുകൊണ്ട് രാവിലെയാണ് ഹോൾ ടിക്കറ്റ് എടുത്തത്. നീ പഠിച്ചോടി? ശരിക്കും പഠിച്ചിട്ടുണ്ടോ? ഏ
ഒന്നും പഠിച്ചിട്ടില്ല. ആ ഇന്നലെ രണ്ട് മാരത്തോൺ ഇരുന്ന് കണ്ടതേ ഉള്ളൂ.
ആണോ? ഇന്ന് എന്താ സെക്രട്ടറി അസിസ്റ്റന്റോ?
സെക്രട്ടേറിയറ്റ് Degree level exam.
അതെന്നാ സംഭവം, ഡിഗ്രി ലെവലാണോ? ആഹാ, അത് നീ പഠിച്ചായിരുന്നോ? നീ മറ്റേ എക്സാം കഴിഞ്ഞിട്ട് അത് പഠിക്കാനെ പിടിച്ച് പഠിച്ചായിരുന്നോ? മറ്റേ ഈ ഇതിനിടയ്ക്ക് പഠിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നോ?
ഓ പഠിത്തമൊക്കെ കണക്കായത്. ചുമ്മാ ഒരു എന്തേലും ഓർമ്മയുണ്ടോന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാൻ പോകും. പിന്നെ പ്രയോജനമൊന്നും ഉണ്ടാകാൻ വഴിയില്ല. പോയിട്ട് വരാം. പ്രിലിംസ് ആയതുകൊണ്ട് മാത്സ് ഇംഗ്ലീഷ് മലയാളമാണ് അമ്പത് മാർക്കിന്. അത് മാത്രമേ ഉള്ളൊരു പ്രതീക്ഷ. ബാക്കിയോ
അപ്പൊ മാത്സ് ഇംഗ്ലീഷ് മലയാളം നീ പഠിച്ചിട്ടുണ്ട് അല്ലേ?
ഇല്ലില്ല, പഠിച്ചിട്ടില്ല. അതെനിക്ക് കുറച്ചെങ്കിലും അറിയാവുന്നതേ ഉള്ളൂ.
അതായത് മറ്റേ എക്സാം വരെ നീ അത്യാവശ്യം നന്നായിട്ട് പഠിച്ചു വന്നിട്ട് ഇടയ്ക്ക് നിനക്കൊരു ഗ്യാപ്പ് പോലെ വന്നിട്ടുണ്ട് ഇപ്പം അല്ലേ? ശരി.
പിന്നെ നല്ല ഗ്യാപ്പ് വന്നില്ലേ മറ്റേ എക്സാം കഴിഞ്ഞിട്ട് പിന്നെ ശരിക്കും പഠിച്ചിട്ട് എൽ ഡി സിയിൽ ആ ലാസ്റ്റ് സമയത്ത് ഒരു കുറച്ച് പഠിച്ചതേ ഉള്ളൂ.
കാരണം
പിന്നെ ഒന്നും പഠിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി, ഒരു വർഷത്തിന് മേളിലായി ഗ്യാപ്പ് വന്നിട്ട്.
ആ
പിന്നെ ഇടയ്ക്ക് ഒരു തോന്നല് വരുമ്പം ഒരു ദിവസം ഒരു ഇച്ചിരി നേരം കേൾക്കും. അത് കഴിയുമ്പോ മടി പിന്നെയും മടി പിടിക്കുമ്പോ പിന്നെ എടുത്തടച്ചിട്ടു.
അല്ല, ഇപ്പൊ നടക്കുന്ന പ്രിലിംസാ, പ്രിലിംസും ഉണ്ട് മെയിൻസും ഉണ്ട് അല്ലേ?
ആ ഇതുകൊണ്ട് പ്രിലിംസ് ആയത്.
അപ്പൊ ഈ പ്രിലിംസ് ഒക്കെ നിർത്തിയെന്ന് പറയുന്നത് ചുമ്മാ പറഞ്ഞാണോ?
അത് ടെൻത്ത് ലെവൽ എക്സാം അല്ലേ പ്രിലിംസ് ഒക്കെ നിർത്തിയത്.
ടെൻത്ത് ലെവൽ എക്സാമിന് ഇപ്പൊ പ്രിലിംസ് ഇല്ല.
എല്ലാത്തിനും ഇല്ലെന്ന് എനിക്ക് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പ്രിലിംസ് ഇപ്പം ടെൻത്തിന് നിർത്തിന്നാ പറഞ്ഞത്. എനിക്ക് അതിനെപ്പറ്റി വലിയ ഞാനിപ്പം നോക്കുന്നില്ല ഇതിനെപ്പറ്റി ഒന്നും. ഏതാ മറ്റേ യൂണിഫോം പോസ്റ്റിനൊന്നും ഇപ്പൊ പ്രിലിംസ് ഇല്ലെന്നാ പറഞ്ഞത്. ഒറ്റ എക്സാമേ ഉള്ളൂ.
ഉച്ച കഴിഞ്ഞ് എക്സാം വരുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
എൽ ഡി സിക്കും ഒറ്റ എക്സാമേ ഉള്ളൂ.
അതുകൊണ്ട് ഞങ്ങൾ വിശന്നപ്പം മറ്റേ ബെസ്റ്റ് ബേക്കറി ഇവിടെ Ettumanoor ഉള്ള അവിടെ കയറി ഫുഡ് കഴിച്ചു.
പിന്നെ വി എഫ് എയുടെ ബിവറേജസ് എൽ ഡിയുടെ ഒന്നും കാര്യമൊന്നും എനിക്കറിയത്തില്ല.
എന്നിട്ടാണ് പിന്നെ പോയത്.
ഞങ്ങള് വിശന്നപ്പോൾ ഒരു ബിരിയാണി വാങ്ങിച്ച് കഴിച്ചിട്ട് പോവാ. ഇനിയിപ്പം മൂന്നര കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഒരു ഫുൾ ബിരിയാണി മേടിച്ച് പകുതി പകുതി കഴിച്ച്. നല്ല അടിപൊളി ബിരിയാണി അല്ലേ ചോ?
ആ, അടിപൊളി ബിരിയാണി, നല്ല സൂപ്പർ ബിരിയാണി. അതെനിക്ക് ഇന്ന് കുറച്ചേ കഴിക്കാൻ കിട്ടിയുള്ളൂ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു.
ബസ്
കൂടുതൽ ഭാഗം നീയാ കഴിച്ചത് കേട്ടോ. കൂടുതൽ
കണ്ടോ, പരീക്ഷയ്ക്ക് പോകുന്ന എന്നോട് ബിരിയാണിയുടെ കണക്ക് പറഞ്ഞു ഗൈസ്.
ഇത് വല്ല പട്ടിക്കാട്ടിലൊക്കെ ആയിരിക്കും മിക്കവാറും. ഇത് Ettumanoor ഇൽ നിന്ന് കുറച്ചേ ഉള്ളൂ ദൂരം അല്ലേ? Ettumanoor കുറച്ചേ ഉള്ളൂ. വല്ലതും പഠിച്ചിട്ടുണ്ടോ?
ബ്ലോക്കാ?
ഫുഡും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വല്ലതും പഠിച്ചിട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല, ഫുഡ് കഴിക്കാനാണല്ലോ നമ്മള് പോകുന്നത്.
ഒത്തിരി പഠിക്കാനുണ്ടോ ഈ സാധനം?
പിന്നെ
ഒരുപാടുണ്ടോ?
ചുമ്മാ പഠിച്ച് പോയിട്ടൊന്നും ഒരു കാര്യമില്ല.
ആണല്ലേ.
നല്ലതായിട്ട് പഠിച്ചിട്ട് പ്രിപ്പയർ ചെയ്ത് പോകുന്നവർക്കൊക്കെ ഇപ്പൊ മറ്റേ കെ എസിന്റെ എക്സാം ഈ ഇടെ നടന്നില്ലായിരുന്നോ?
ആ,
അപ്പൊ അതിനൊക്കെ പ്രിപ്പയർ ചെയ്തവർക്ക് ഇതൊക്കെ ഭ- ഭയങ്കര സിമ്പിളായിട്ട് ഫീൽ ചെയ്യും. ആ നേരെ പൊക്കോളുക. Government V H S S Kanakkari, അവിടെ വെച്ച എക്സാം. റോഡ് സൈഡിൽ തന്നെയാന്നാ പറഞ്ഞത്
ആര് പറഞ്ഞു?
ഷാജിമോൻ സാറൊക്കെ പറഞ്ഞു.
ആണോ? ഷാജിമോൻ സാറിൻ്റെ വീട് ഇവിടെയാണോ ഇതിന്?
സാറിന്റെ വീട് ആ ഇവിടെ എന്നാ മറ്റേ ചവിട്ടുവരിന്നകത്തോട്ട് പോകുന്ന വഴിയില്ലേ, പേരൂര് ആ റൂട്ടാ.
ആഹാ, ഷാജിമോൻ സാറിന് ഇവിടെയൊക്കെ അറിയാവോ?
ആ സാറിന്റെ വൈഫ് ഇവിടെയാ പഠിച്ചെന്ന് പറഞ്ഞു.
ഏ, ഈ സ്കൂളിൽ തന്നെയാണോ?
ഉം. ആ ഏത് സാറിന്റെ വൈഫ് പഠിച്ചോ?
ആ,
ആ
അവർ സ്കൂൾ പറഞ്ഞിട്ട് ഇവർക്ക് അറിയാവുന്നവരായിരുന്നോ?
അതെനിക്കറിയത്തില്ല,
അത് ചോദിക്കണമല്ലോ ഷാജിമോൻ സാറിനോട്.
അത് ചോദിച്ചു നോക്കാം.
നല്ല രസമുണ്ടല്ലോ ചിലപ്പോൾ ഈ മഴയത്തുള്ള പോക്ക്,
അതെ അതെ, പരീക്ഷ എഴുതാൻ തോന്നുന്നില്ല. ആ കാഴ്ചയൊക്കെ കണ്ടങ്ങ് പോയാലോ.
നല്ല വഴി, നല്ല മഴ.
അത് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് പോയി ചും- നമുക്ക് കറങ്ങാൻ പോയാലോ.
നീയാണ് മോട്ടിവേഷൻ കൊടുക്കുന്ന ആള്. Psc ക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന ആള് പറയുന്നത് കേട്ടോ, ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതാൻ പോകുമ്പോഴേക്കും നല്ല മഴയാ, കാണാൻ നല്ല രസമുണ്ട്, പരീക്ഷയ്ക്ക് പോകേണ്ടത്. നീ പഠിക്കാതെ പോകുന്ന പോലെയാണോ?
പോയിട്ട് വലിയ
ഒത്തിരി പേര് നല്ല അടിപൊളി, ആ നല്ല അടിപൊളിയായിട്ട് പഠിച്ചിട്ട് വന്ന് പരീക്ഷ എഴുതാൻ വരുന്നവരുണ്ട്.
അല്ല, അവര് പഠിക്കുന്നവര് പൊക്കോട്ടെ. ഞാൻ പോ- അവര് പോയി പരീക്ഷ എഴുതും. അവരിപ്പോ ആര് പറഞ്ഞാലും പറഞ്ഞില്ലേലും പഠിച്ചവര് പോയി പരീക്ഷ
പക്ഷെ നീ കുറേ സാധനങ്ങൾ നീ ഇതാക്കി വെച്ചിട്ടുണ്ട്, ആർജിച്ചെടുത്തിട്ടുണ്ട്. അത് വെച്ച് നിനക്ക് കുറേ പരി കാര്യങ്ങൾ എഴുതാൻ പറ്റും.
എന്ന് വെച്ചാ
എന്ന് വെച്ചാൽ നീ കുറച്ച് നാളുകളായിട്ട് ഒരു സാധനം പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ ഡി. ഈ ജി കെ ഒക്കെ ഏകദേശം കോമൺ ആയിട്ട് വരുമല്ലോ.
ആ
പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം.
ഓ അത് മറ്റേ ഡ- എല്ലാം ടച്ച് വിട്ട് കഴിഞ്ഞാ പിന്നെ പാടാ. നമ്മൾ അതുമായിട്ട് തന്നെ ടച്ചിൽ നിൽക്കുവാണ്.
ആ, എന്നാലും ഈ സാധനം ഉണ്ടല്ലോ.
നല്ല വിശാലമായ ഗ്രൗണ്ട് അല്ലേ?
ആ, അടിപൊളി. ഞങ്ങൾ അവസാനം അതേ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
ആ അവിടെ അവിടെ എവിടെയാ നോട്ടീസ് ബോർഡൊക്കെ എവിടെയാ വെക്കുന്നത്?
നോട്ടീസ് ബോർഡ് എവിടെയാണോ? ആ പോയിന്നോ
അങ്ങോട്ടാണല്ലോ പിള്ളേർ പോകുന്നത്. അവിടെ എവിടെയെങ്കിലും കാണിച്ചു. Government V H S S
അവിടെ.
government high school. അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലായിരിക്കും. അതിന് വെച്ചാൽ വി എച്ച് എസ് എസിലല്ലേ എക്സാം നടക്കുന്നത്? ആ അവിടെ ആയിരിക്കും നോട്ടീസ് ബോർഡ് വെച്ചിരിക്കുന്നത്. അവിടെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്.
ഒരു മണി കഴിഞ്ഞിട്ടേ നോട്ടീസ് ബോർഡ് ഇടത്തുള്ളൂ. ഞങ്ങൾ ഇച്ചിരി ഒരു പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോൾ എത്തിയായിരുന്നു. പിന്നെ അവർ നോട്ടീസ് ബോർഡ് വെക്കുന്നവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം ക്ലാസ് റൂമൊക്കെ കണ്ടുപിടിച്ചു. എനിക്ക് മേളിലത്തെ ഫ്ലോറിലായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു മണി വരെയൊക്കെ അവിടെയൊക്കെ തന്നെ നിന്നു. അതിനിടയ്ക്ക് എന്നെ യൂട്യൂബിൽ കണ്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞ് ഒരു പെങ്കൊച്ച് വന്ന് എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. എനിക്ക് സത്യം പറഞ്ഞാൽ നാണമൊക്കെ വന്നു. ഇത് എക്സാം കഴിഞ്ഞിറങ്ങിയതാണ്.
താങ്കൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? താങ്കളുടെ അഭിപ്രായം പറയും. ആ പറ.
എൻ്റെ അഭിപ്രായത്തിൽ secretariat assistant prelims എന്നുള്ളൊരു ലെവൽ വെച്ച് ചിന്തിക്കുമ്പം സിമ്പിൾ എക്സാമായിട്ടാണ് എനിക്ക് തോന്നിയത്. മലയാളം എല്ലാ പ്രാവശ്യവും ഞാൻ സ്കോർ ചെയ്യുന്നത്, പക്ഷെ മലയാളം ഇപ്രാവശ്യം നന്നായിട്ട് തെറ്റിച്ചിട്ടുണ്ട്.
ആണോ?
ആ ആ, പത്ത് മാർക്ക്.
പത്ത് മാർക്കല്ലേ?
അതിനകത്ത് മിക്കതും കൺഫ്യൂഷനായിരുന്നു. പിന്നെ മാത്സ് കുറേ അറിയാവുന്നുണ്ടായിരുന്നു, പിന്നെ ചെയ്യാനുള്ള സമയമില്ല. നമ്മളിപ്പോൾ ഒരു കണക്കിൻ്റെ പുറകെ പോകുമ്പോഴേ നമുക്ക് മിക്ക കുറേ സമയം പോകുന്നു. അങ്ങനെ ഞാൻ കുറച്ച് ക്വസ്റ്റ്യനൊക്കെ വിട്ടിട്ട് അറിയാ കുറച്ച് കിട്ടി മാത്സൊക്കെ. ഇംഗ്ലീഷും വലിയ കുഴപ്പമില്ലായിരുന്നു. ആ, മറ്റേ ജി കെ ഒക്കെ കുറേ സിമ്പിൾ സാധനം കണ്ടു അതൊക്കെ. പക്ഷേ എനിക്ക് ഇയറൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ നമ്മൾ നോക്കാതെ
അത് കണ്ടിന്യൂസ് ഇത് പഠിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇയർ കിട്ടാത്തത്.
ആ നോക്കാതിരുന്നതിൻ്റെ ഒരു ക- പ്രശ്നം. നോക്കിയിട്ടുള്ളവർക്ക് എനിക്ക് തോന്നുന്നു അത്യാവശ്യം സിമ്പിളായിരിക്കും എക്സാം.
ഇത് പ്രിലിംസ് ഒരെണ്ണേ ഉള്ളോ? ഒറ്റ?
ഏ അല്ല, ഒരു ഘട്ടം കഴിഞ്ഞു, ഇത് സെക്കൻഡ് ഇതൂടെ ഉള്ളൂ, കഴിഞ്ഞു.
ആ ഹാ, രണ്ട് ഘട്ടമുണ്ട്. കഴിഞ്ഞ തവണത്തെ എങ്ങനെ ഉണ്ടായിരുന്നറിയോ?
കഴിഞ്ഞ തവണത്തെ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി പോലുമില്ല. ആ, പാടായിരുന്നെന്നാണ് പൊതുവേ കേട്ടത്. ഇതും ഏ, ഭയങ്കര സിമ്പിളതൊന്നും അല്ല എന്ന് വെച്ചാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്
നിനക്ക് അത്യാവശ്യം ഇതും അറിയാവുന്ന, അത് നിനക്ക് അത്യാവശ്യം കുറച്ച് അറിയാലോ.
അതല്ല, നമ്മൾ പരിച കണ്ടിട്ടുള്ള ഏരിയാസൊക്കെ അതിൻ്റെ ഒരു ഇതായിരിക്കും.
എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഭയങ്കര തലവേദനയായിരുന്നു. അപ്പം ഒരു ചായയോ കാപ്പിയോ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാരിത്താസ് ആ കാരിത്താസ് ജംഗ്ഷനിൽ തന്നെ ഒരു പലതരം പലഹാരങ്ങളൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്. അത് അത്യാവശ്യം ഫേമസാണ്. മറ്റേ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു തവണ ഞങ്ങളവിടെ പോയി മറ്റേ ഏലാച്ചി എന്ന് പറയുന്ന എന്തോ ഒരു സംഭവം, അത് അവിടെ നിന്ന് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വീട്ടിൽ വന്ന ഉടനെ തന്നെ യൂട്യൂബ് ചാനലൊക്കെ നോക്കി മാർക്ക് നോക്കി. വലിയ കുഴപ്പമില്ലാത്ത മാർക്കുണ്ട്.